നമസ്കാരം. Malayalam S C R T ചാനലിലേക്ക് സ്വാഗതം. ആറാം ക്ലാസ്സിലെ കായെല്ലമു നെവേഞ്ചിമു തന്തിന്ത ചവി എന്ന പാഠം. സ്ത്രീകളുടെ മാത്രം പൊതു ഇടമായ അടുക്കളയെക്കുറിച്ചും അടുക്കള ജോലികളെക്കുറിച്ചുമൊക്കെയാണ് കഴിഞ്ഞ പാഠങ്ങളിൽ നാം പഠിച്ചത്. ഒന്നിച്ച് ഭക്ഷണം തേടി ഒന്നിച്ച് പാകപ്പെടുത്തി ഒന്നിച്ച് കഴിക്കുന്ന രീതി എത്ര രസകരമായിരിക്കും! അത് നമുക്കൊന്ന് നോക്കാം. പാഠത്തിൻ്റെ പേര് റാവള ഭാഷയിലുള്ളതാണ്, അതായത് ഒരു ഗോത്രഭാഷ. അതിൻ്റെ Malayalam ഇതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. മുളങ്കൂമ്പും നെവേഞ്ചിയും തന്നിരുന്ന രുചി. എങ്ങനെയാണ് നമ്മുടെ ഗോത്രവിഭാഗക്കാർ ഒന്നിച്ച് ഭക്ഷണം തേടുകയും ഒന്നിച്ച് പാകപ്പെടുത്തുകയും ഒന്നിച്ച് കഴിക്കുകയും ചെയ്തിരുന്നതെന്ന് നോക്കാം. കേരളത്തിലെ ആദിവാസികൾ നല്ല വൃത്തിയുള്ള ഭക്ഷണം കഴിക്കുന്നവരാണ്. ഇലക്കറികൾ, പുഴയിൽ നിന്നും പിടിക്കുന്ന മീനുകൾ, ഞണ്ട്, കാട്ടുചേമ്പ്, പുഴയുടെ ഉള്ളിലെ താള്, കാട്ടുപഴങ്ങൾ, മുളങ്കൂമ്പ് ഇതൊക്കെ നല്ല പോഷകമുള്ള ആഹാരമാണ്. മുള പൂക്കുന്ന സമയമുണ്ട്. അപ്പോൾ പോയി കൂമ്പ് നുള്ളി ചെറുതായി അരിഞ്ഞെടുക്കും. എന്നിട്ട് അത് ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങി വെള്ളം ഊറ്റിക്കളയണം. അല്ലെങ്കിൽ അതിൻ്റെ കട്ട് പോവില്ല. എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കറിവേപ്പിലയും കാന്താരിയും ഇട്ട് വേവിച്ച മുള ചേർത്ത് ഒന്നുകൂടി വേവിച്ച് കഴിക്കാം. പണ്ടുള്ളവർക്ക് വെളിച്ചെണ്ണയും ഉള്ളിയും ഒന്നുമില്ല. അവർ മൃഗങ്ങളുടെ നെയ്യിലാ വേവിച്ച മുളക്കൂമ്പ് താളിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഭക്ഷ്യവിഭവമായ മുളക്കൂമ്പിനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? ആരാണിത് കഴിച്ചിരുന്നത്? നമ്മുടെ ആദിവാസികൾ. അവരാണ് ശരിക്കും നമ്മുടെ നാടിൻ്റെ ഉടമകൾ. കേരളത്തിലെ ആദിവാസികൾ കേരളത്തിൽ വയനാട്, ആറളം ഭാഗത്തൊക്കെ താമസിക്കുന്നവരാണ് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ. അവർ നല്ല വൃത്തിയുള്ള ഭക്ഷണം കഴിക്കുന്നവരാണ്. എന്തൊക്കെയാണ് അവരുടെ ഭക്ഷണം? നമ്മെപ്പോലെ അയൽ സംസ്ഥാനത്ത് നിന്നും പച്ചക്കറികളൊന്നും വരാൻ അവർ കാത്തിരിക്കാറില്ല. അവർ തന്നെ അവരുടെ ചുറ്റുപാടുമുള്ള പറമ്പിൽ നിന്നും വയലിൽ നിന്നും പുഴയിൽ നിന്നുമൊക്കെ കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കളാണ് കഴിച്ചിരുന്നത്. എന്തൊക്കെയാണ് കഴിച്ചിരുന്നതെന്ന് നോക്കൂ. ഇലക്കറികൾ, പലതരം ഇലക്കറികൾ കഴിക്കാറുണ്ടവർ. പിന്നെ പുഴയിൽ നിന്നും പിടിക്കുന്ന മീനുകൾ, നേരിട്ട് പിടിക്കുന്ന മീനുകളാണ്. ദിവസങ്ങൾ പഴക്കമുള്ള ഐസിട്ട മീനൊന്നുമല്ല. പിന്നെ ഞണ്ട്, അതും അവർ പുഴക്കരയിൽ നിന്നും പുഴയിൽ നിന്നും ഒക്കെ പിടിക്കുന്നതാണ്. കാട്ടുചേമ്പ്, പുഴയുടെ ഉള്ളിലെ താള്, ചേമ്പുകൾ നമ്മളൊക്കെ കഴിക്കാറുണ്ടല്ലേ? നമ്മൾ നട്ട് വളർത്താറുണ്ട് ചേമ്പും ചേനയൊക്കെ ചിലരൊക്കെ. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ട് ചേമ്പും ചേനയുമൊക്കെ. അപ്പോൾ ചേമ്പൊക്കെ അതിൻ്റെ തണ്ടും അതിൻ്റെ ഇല തളിരിലും ഇലയുമൊക്കെ കറി വെക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. അവരതൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ പുഴയുടെ ഉള്ളിലെ താള്, അത് നമ്മളൊന്നും സാധാരണ ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കുന്നവരുണ്ടോ എന്നറിയില്ല. എന്തായാലും ആദിവാസി വിഭാഗക്കാർ അത് ഉപയോഗിക്കാറുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ചേമ്പിൻ്റെ താള് പോലെ തന്നെയുള്ള താളാണ് പുഴയിൽ നിന്നും കിട്ടുന്ന നേർത്ത തണ്ടുള്ള താള്. അതിൻ്റെ പൂവുള്ള ഭാഗം, തിരി തിരിഭാഗമാണ് അവർ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ പലതരം കാട്ടുപഴങ്ങൾ, മുളക്കൂമ്പ്, ഇതൊക്കെ നല്ല പോഷകമുള്ള ആഹാരമാണ്. അപ്പോൾ അവർ കഴിക്കുന്ന ആഹാരമുള്ള അവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം തന്നെ ഇത്തരം ആഹാരപദാർത്ഥങ്ങളാണ്. എല്ലാം നല്ല പോഷകാംശമുള്ള ആഹാരങ്ങളാണ്. ഇതിൽ പ്രത്യേകിച്ച് പറയുന്നത് മുളക്കൂമ്പിനെ കുറിച്ചാണ് അല്ലേ? പാഠത്തിൻ്റെ പേരും അത് തന്നെയാണ്, മുളങ്കൂമ്പ് അല്ലേ? മുള പൂക്കുന്ന സമയമുണ്ട്. അപ്പോൾ പോയി കൂമ്പ് നുള്ളി ചെറുതായി അരിഞ്ഞെടുക്കും. എന്നിട്ട് അത് ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങി വെള്ളം ഊറ്റിക്കളയണം. മുള, നമ്മുടെ ബാമ്പു, അത് പൂക്കുന്ന സമയത്ത്, അതായത് അത് മുളച്ചു വരുന്ന സമയത്ത്, നമ്മൾ പറയാലോ അത് ചള്ള് ആയിട്ടുള്ള സമയത്ത്, അതിൻ്റെ ചെറിയ ശിശുവായിരിക്കുന്ന അവസ്ഥയിൽ ആണ് ഇത് പൊട്ടിച്ചെടുക്കുക. എന്നിട്ടതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്ത് വേവിക്കുകയാണ് ചെയ്യുക. എന്നിട്ട് അത് ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങി വെള്ളം ഊറ്റിക്കളയണം. അതിന് ചെറിയൊരു വിഷാംശമുണ്ട് എന്നാണ്, കട്ട് വിഷാംശമാണ്, ചെറിയ കയ്പുണ്ടാവും. ആ കയ്പ് കളയാൻ വേണ്ടിയിട്ട് അവർ ഉപ്പും മഞ്ഞളും ഇട്ട് അത് പുഴുങ്ങി ആ വെള്ളം ഊറ്റിക്കളയും. അതിനുശേഷം എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കറിവേപ്പിലയും കാന്താരിയും ഇട്ട് വേവിച്ച മുള ഒന്ന് ചേർത്ത് ഒന്നുകൂടി വേവിച്ച് കഴിക്കും. പണ്ടുള്ളവർക്ക് വെളിച്ചെണ്ണയും ഉള്ളിയും ഒന്നുമില്ല. പണ്ട് ഇതൊന്നും ഉപയോഗിക്കാറില്ല. ഇപ്പോഴാണെങ്കിൽ ഈ രീതിയിലാണ് അവർ മുളക്കൂമ്പ് പാചകം ചെയ്യുന്നത്. പഴയ കാലത്താണെങ്കിൽ അവർ നെയ്യാണ് ഉപയോഗിച്ചിരുന്നത്. മൃഗങ്ങളുടെ നെയ്യിലാണ് വേവിച്ച മുളക്കൂമ്പ് താളിക്കുന്നത്, അത് വറുത്തെടുക്കുന്നത്. നമ്മൾ കടുകൊക്കെ വറുക്കുന്നതിനാണ് താളിക്കുക എന്ന് പറയുക.
ഇതാണ് മുളങ്കൂമ്പ്. അതിൻ്റെ പുറം ഭാഗം തൊലി കളഞ്ഞതാണ്, പച്ച തൊലി കളഞ്ഞതിൻ്റെ ഉള്ളിലെ ഭാഗമാണിത്. ഇതാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഉള്ളിയൊക്കെ ചേർത്ത് വേവിച്ചിട്ട് ഉപയോഗിക്കുന്നത്. നെവേഞ്ചി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണത്. മുളങ്കൂമ്പ് പോലെ അവരുടെ മറ്റൊരു ഭക്ഷണമാണ് നെവേഞ്ചി. നെവേഞ്ചി വർഷത്തിലൊരിക്കലേ കിട്ടുള്ളൂ. പല വലിപ്പത്തിലും ഉണ്ടാവും. വേനൽക്കാലത്താണ് ഇത് കിട്ടുന്നത്. ഏപ്രിൽ മാസം തുടങ്ങുമ്പോൾ പുഴയിലെ വെള്ളം വറ്റില്ലേ, അപ്പോഴാണ് നെവേഞ്ചി കിട്ടുക. ഞങ്ങളുടെ ഊരിലൊന്നും അപ്പോൾ ആരും ഉണ്ടാവില്ല. എല്ലാവരും നെവേഞ്ചി പെറുക്കാൻ കാട്ടിൽ പോവും. സ്ത്രീയെന്നോ പുരുഷനെന്നോ ഞങ്ങൾക്ക് വ്യത്യാസമില്ല. സ്ത്രീകളും ഇത്തിരി പോന്ന കുട്ടികളും നെവേഞ്ചി മുങ്ങിയെടുക്കും. കൊണ്ടുവന്നിട്ടത് ഉപ്പും മഞ്ഞളുമിട്ട് പുഴുങ്ങും. എന്നിട്ട് വെള്ളം ഊറ്റിക്കളയും. അപ്പോൾ ഇവരുടെ മറ്റൊരു ഭക്ഷ്യവസ്തുവിനെക്കുറിച്ചാണ് പറയുന്നത്. നെവേഞ്ചി. നെവേഞ്ചി എന്നാണ് അതിൻ്റെ പേര്. അത് വർഷത്തിലൊരിക്കലാണ് കിട്ടുക. പല വലിപ്പത്തിലുള്ളതുണ്ടാവും. വേനൽക്കാലത്താണത് കൂടുതലായിട്ടും ഉണ്ടാവുന്നത്. ഏപ്രിൽ മാസം വെള്ളമൊക്കെ പുഴയിലെ വെള്ളമൊക്കെ വറ്റി തുടങ്ങുമ്പോഴാണ് അവരത് എടുക്കുക. ചെളിയിലൊക്കെ ആയിട്ടത് ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ ഇത് പുഞ്ചകൃഷിയുടെയൊക്കെ സമയത്ത് വയലുകളിൽ കണ്ടങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട് ഈ നെവേഞ്ചി. നെയ്ച്ചിങ്ങ എന്നാണ് നമ്മുടെ നാട്ടിലതിന് പറയാറ്. നമ്മളതിന് പറയുന്നത് അതാണ്, നെയ്ച്ചിങ്ങ എന്നാണ്. വേറെയും എന്തൊക്കെയോ അതിന് പേരുകളുണ്ടെന്ന് കണ്ടു. നത്തക്ക, ഞവണിക്ക, നമച്ചി എന്നൊക്കെ അതിന് പേരുണ്ട് എന്നാണ് പറയുന്നുണ്ടായത്. ഞങ്ങളുടെ നാട്ടിൽ നെയ്ച്ചിങ്ങ എന്നാണ് അതിന് പറയാറ്, നെവേഞ്ചിക്ക്. അപ്പോൾ അത് ഞങ്ങളുടെ നാട്ടിൽ കിട്ടുന്നത് ആ വൃശ്ചിക മാസം ആ സമയത്താണ്, പുഞ്ചകൃഷിയുടെ സമയത്താണ് കിട്ടുക. ഇവർ പറയുന്നത്, ഇവിടെ പറയുന്നത് ആദിവാസി വിഭാഗക്കാരായ അവർക്ക് കിട്ടുന്നത്. വയനാടൻ പ്രദേശത്തുള്ള ഒരാളെഴുതിയ ലേഖനമാണിത്. അപ്പോൾ അവർക്കിത് ഏപ്രിൽ മാസമാണ് കിട്ടാറുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഊരിലൊന്നും അപ്പോൾ ആരും ഉണ്ടാവില്ല. ഊര്, ഗ്രാമം, ദേശം എന്നൊക്കെയാണ് അർത്ഥം. അവിടെ ആ നാട്ടിൽ ആരും അപ്പോൾ പകലൊന്നും വീട്ടിലുണ്ടാവില്ല. എല്ലാവരും ഇത് പെറുക്കാനായിട്ട് പോവും. സ്ത്രീയെന്നോ പുരുഷനെന്നോ ഞങ്ങൾക്ക് വ്യത്യാസമില്ല. കണ്ടോ, അവരെല്ലാവർക്കും എല്ലാവരും ഒരുപോലെയാണ്. അടുക്കള ജോലിയാണെങ്കിലും എന്ത് ജോലിയാണെങ്കിലും അവരെല്ലാവരും ഒന്നിച്ചാണ് ചെയ്യുക. അപ്പോൾ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ കുട്ടികളടക്കം നെവേഞ്ചി പെറുക്കാനായിട്ട് പുഴയിലേക്ക് പോകും. ഇത്തിരി പോന്ന കുട്ടികൾ, അല്ലെ, ചെറിയ കുഞ്ഞുങ്ങളടക്കം നെവേഞ്ചി മുങ്ങിയെടുക്കും പുഴയിൽ നിന്നും.
കാട്ടിനടുത്തുകൂടി ഒഴുകുന്ന പുഴയായിരിക്കും കാട്ടിൽ പോകും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ടാവുക. സ്ത്രീകളും ഇത്തിരി പോന്ന കുട്ടികളും നെവേഞ്ചി മുങ്ങിയെടുക്കും. കൊണ്ടുവന്നിട്ടത് ഉപ്പും മഞ്ഞളുമിട്ട് പുഴുങ്ങും. ഉപ്പും മഞ്ഞളുമിട്ട് പുഴുങ്ങി അതിൻ്റെ പുറന്തോട്ടിലെ കറയൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ പുഴുങ്ങി വെള്ളം ഊറ്റിക്കളയുന്നത്. എന്നിട്ട് വെള്ളം ഊറ്റിക്കളയും. അപ്പോൾ നെവേഞ്ചിയും ആദ്യം ഉപ്പും മഞ്ഞളുമിട്ട് പുഴുങ്ങി വെള്ളം ഊറ്റിക്കളയും. ഇതാണ് നെവേഞ്ചി, നമ്മൾ നേച്ചിങ്ങ എന്ന് പറയുന്ന ജീവി. കക്ക വിഭാഗത്തിൽപ്പെട്ടതാണ്. നമ്മുടെ എളമ്പക്ക, കൂർക്ക ഒക്കെ പോലെയുള്ള കക്ക വിഭാഗത്തിൽപ്പെട്ടതാണ് ഇതും. ഇതിന് നല്ല നല്ല വഴുവഴുപ്പുണ്ടാവും. അതാണ് അതിൻ്റെ തോടിലെ കറ എന്ന് പറയുന്നത്. അതിനാണിത് ഉപ്പും മഞ്ഞളുമൊക്കെ ഇട്ട് ഊറ്റിക്കളയുന്നത് വേവിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ആ കറയൊക്കെ വഴുവഴുപ്പൊക്കെ പോയി കിട്ടും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലെ ഇറച്ചിയാണ് കഴിക്കുക. എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് അടുത്ത ഭാഗത്ത് പറയുന്നുണ്ട്, നോക്കാം. തോടിലുള്ള കറകളൊക്കെ പോണം. ഉള്ളിലെ ഇറച്ചി വെന്താൽ കൂടെ ഞണ്ട് ചേർക്കും. അപ്പോൾ ഇറച്ചി അത് മാത്രമായിട്ട് കഴിക്കില്ല, ഞണ്ട് അതിൻ്റെ കൂടെ ചേർക്കാറുണ്ട്. ചിലർ പരേങ്ങക്കായ് അതാ അഥവാ പപ്പായ ചേർക്കും. ഞണ്ട് ചേർക്കാറുണ്ട്. ചിലവരാണെങ്കിൽ പപ്പായ, നമ്മൾ കപ്പക്ക എന്നൊക്കെ പറയുന്ന പച്ചക്കറി, അതും ഇതിൻ്റെ കൂടെ ഒന്നിച്ച് വേവിക്കുകയാണ് ചെയ്യാറുള്ളത്. ചക്കരക്കായി ചേർത്താലും സ്വാദാണ്. ചക്കരക്കായി നമ്മുടെ ചക്കരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് തന്നെയാണ്. ഈ നെവേഞ്ചിയുടെ പുറകുവശം നീണ്ടു നിൽക്കുന്നുണ്ടാവും. അതിൻ്റെ ഉള്ളിലെ ഇറച്ചി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗത്ത്, പിറകു ഭാഗത്ത് നീണ്ടു കിടക്കുന്നുണ്ടാവും. അത് പൊട്ടിച്ച് കളയേണ്ടതാണ്. അത് പൊട്ടിച്ച് കളയണം. മുളക് പൊടി, ചമ്പരവിത്ത് അരച്ചത്, ചമ്പരവിത്ത് മല്ലിപ്പൊടി അല്ലേ, മല്ലിയാണ്, മല്ലി അരച്ചത്, മല്ലിപ്പൊടി, അതൊക്കെ ഇടണം. നെവേഞ്ചിക്ക് നല്ല എരിവ് വേണം. നല്ല എരിവുണ്ടായാൽ മാത്രമേ അത് കഴിക്കാൻ രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല എരിവ് മുളക് പൊടിയൊക്കെ നന്നായിട്ട് ഉപയോഗിക്കണം, എന്നാലാണിത് സ്വാദോടെ കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ നല്ല എരിവ് വേണം. വെന്ത് കഴിയുമ്പോൾ കൂടെ ചേർത്ത് വേവിച്ച പച്ചക്കറിക്കായി വെന്ത് നെവേഞ്ചിയുടെ ഉള്ളിലേക്ക് കയറിയിരിക്കും. ചൂട് പോകുമ്പോഴേക്കും കഴിച്ചു തുടങ്ങണം. ചൂടോടെ കഴിക്കണം എന്നാണ്. ചോറിൻ്റെ കൂടെ അല്ലാതെ വെറുതെയും കഴിക്കാം. ചോറിൻ്റെ കൂടെ തന്നെ കഴിക്കണമെന്നില്ല, കറിയായിട്ട് കഴിക്കണമെന്നില്ല, അല്ലാതെയും വെറുതെയും കഴിക്കാവുന്നതാണ്. ഇത് ചക്കരക്കിഴങ്ങൊക്കെ ചേർത്തിട്ട് കഴിക്കുമ്പോൾ നല്ല സ്വാദായിരിക്കുമെന്നാണ് ലേഖകൻ പറയുന്നത്. അപ്പോൾ ആരാണ് ലേഖകൻ? ബേത്തിമാരൻ, അഥവാ അദ്ദേഹത്തിന് മറ്റൊരു പേരാണ് സുകുമാരൻ ചാലിഗദ്ദ. സുകുമാരൻ ചാലിഗദ്ദ എന്ന പേരിലാണ് അദ്ദേഹം ലേഖനങ്ങൾ, കവിതകൾ, കഥകളൊക്കെ എഴുതുന്നത്. ശരിയായ പേരാണ് ബേത്തിമാരൻ.
സുകുമാരൻ ചാലിഗദ്ദ ഇതാണ്. ഇദ്ദേഹമാണ് റാവുള ഭാഷയിൽ കവിത എഴുതി എഴുതുന്ന കവി. ഗോത്രജീവിതം അടയാളപ്പെടുത്തിയ പ്രകൃതിയുടെ പാഠപുസ്തകമാണ് സുകുമാരൻ ചാലിഗദ്ദയുടെ കവിതകൾ. കേരളത്തിലെ ഗോത്ര കവികളിൽ ശ്രദ്ധേയനാണ് ഇദ്ദേഹം. കാടാണ് ഗോത്രജനതയുടെ പാഠപുസ്തകം. പഠിക്കുന്തോറും അറിവിൻ്റെ പുതിയ വാതിലുകൾ തുറന്നിടുന്ന മഹാപാഠശാല. അപ്പോൾ ആ ഗോത്ര വിഭാഗത്തിലെ ജനങ്ങളുടെ ജീവിതവും സംസ്കാരവും ആചാര അനുഷ് അനുഷ്ഠാനങ്ങളും അതിജീവന കഥകളും അവരുടെ വേദനകളും ഒക്കെ അദ്ദേഹത്തിൻ്റെ രചനകൾ ഉൾക്കൊള്ളുന്നു. Malayalam റാവുള ഭാഷയിലും ഇദ്ദേഹം എഴുതാറുണ്ട്. റാവുള ഭാഷ എന്നുള്ളത് Malayalam, കന്നഡ, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകൾ ഇടകലർന്ന ഒരു സമ്മിശ്ര ഭാഷയാണ്. സുകുമാരൻ ചാലിഗദ്ദയെ സംബന്ധിച്ചിടത്തോളം റാവുള ഭാഷ അദ്ദേഹത്തിൻ്റെ പെറ്റമ്മയാണ്, മലയാള ഭാഷ പോറ്റമ്മയും. വയനാട്ടിലെ കുറുവാദ്വീപിന് സമീപം കബനി നദിയോട് ചേർന്ന് കിടക്കുന്ന ചാലിഗദ്ദയിലാണ് സുകുമാരൻ ജീവിക്കുന്നത്. ബേത്തിമാരൻ എന്ന അദ്ദേഹത്തിന് ശരിയായ പേരാണ്. കല്യാണച്ചോറ്, മീനുകളുടെ പ്രസവമുറി, അവൻ്റെ തുമ്പിക്കൈയിലൊരു പുഴയുണ്ടായിരുന്നു തുടങ്ങിയവ തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. കൂടാതെ കഥകളും പാട്ടുകളും തിരക്കഥകളുമൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി പഠന പ്രവർത്തനങ്ങൾ നോക്കാം. വായിക്കാം, പറയാം. ഈ പാഠത്തിൽ പറഞ്ഞിരിക്കുന്ന ഭക്ഷണ വിഭവങ്ങൾ എന്തെല്ലാം? അതാണ് ഒന്നാമത്തെ ചോദ്യം. ഇലക്കറികൾ, പുഴമീൻ, ഞണ്ട്, കാട്ടുചേമ്പ്, താള്, കാട്ടുപഴം, മുളങ്കൂമ്പ്, പപ്പായ, ചക്കരക്കായ്, പിന്നെ നെവേഞ്ചി, അതിവിടെ കൊടുക്കാൻ വിട്ടുപോയി. രണ്ടാമത്തേത്, മുളങ്കൂമ്പിലെ കട്ട് പോകാൻ എന്താണ് ചെയ്യുന്നത്? മുളങ്കൂമ്പിലെ കട്ട് കളയാൻ ഉപ്പും മഞ്ഞളും ഇട്ട് പുഴുങ്ങി വെള്ളം ഊറ്റിക്കളയുന്നു. മൂന്നാമത്തേത്, ഞങ്ങളുടെ ഊരിലൊന്നും അപ്പോൾ ആരും ഉണ്ടാവില്ല, എന്താണ് കാരണം? എല്ലാവരും നെവേഞ്ചി പെറുക്കാൻ കാട്ടിൽ പോകുന്നതിനാലാണ് ഊരിൽ ആരും ഉണ്ടാകാത്തത്. നെവേഞ്ചി പെറുക്കുന്നതിലെ പ്രത്യേകത എന്ത്? സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരും നെവേഞ്ചി പെറുക്കുന്നു. സ്ത്രീകളും കുട്ടികളും നെവേഞ്ചി പുഴയിൽ നിന്നും മുങ്ങിയെടുക്കും. നെവേഞ്ചിയുടെ തോടിലെ കറ കളയാൻ എന്താണ് ചെയ്യുന്നത്? നെവേഞ്ചിയുടെ തോടിലുള്ള കറ പോകാൻ ഉപ്പും മഞ്ഞളുമിട്ട് പുഴുങ്ങി വെള്ളം ഊറ്റിക്കളയുന്നു. അടുത്തത് നെവേഞ്ചിയുടെ രുചി. നെവേഞ്ചി ശേഖരിക്കുന്നതും പാകം ചെയ്യുന്നതും സുകുമാരൻ ചാലിഗദ്ദ വിവരിച്ചിട്ടുണ്ട്. ലേഖനം വായിച്ച് അതിനെക്കുറിച്ച് നിങ്ങളുടെ ഭാഷയിൽ ഒരു വിവരണം തയ്യാറാക്കൂ.
വേനൽക്കാലത്ത് പുഴയിലെ വെള്ളം കുറയുന്ന സമയത്താണ് നെവേഞ്ചി കിട്ടുന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം ഊരിലെ എല്ലാവരും നെവേഞ്ചി പെറുക്കാൻ പോകും. എല്ലാവരുടെയും ഇഷ്ട ഭക്ഷണമാണത്. പെറുക്കിയെടുത്ത നെവേഞ്ചി ഉപ്പും മഞ്ഞളുമിട്ട് പുഴുങ്ങി തോടിലെ കറ കളയും. ഞണ്ട്, പപ്പായ, ചക്കരക്കായ് തുടങ്ങിയവയിൽ ഏതെങ്കിലും ചേർത്ത് മുളകുപൊടി, ഉപ്പ്, മല്ലിപ്പൊടി എന്നിവ യോജിപ്പിച്ച് വേവിക്കും. ചോറിനൊപ്പമോ വെറുതെയോ കഴിക്കാവുന്ന രുചിയേറിയ ഭക്ഷണമാണ് നെവേഞ്ചി. അടുത്തത് ഹായ് എന്തു രുചി. ഓരോ നാടിൻ്റെയും നിറവും മണവും രുചിയുമെല്ലാം അവരുടെ തനതായ വിഭവങ്ങളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ നാടിനും സ്വന്തമായ ഭക്ഷണ വിഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. അവയെപ്പറ്റി മുത്തശ്ശിമാരോടോ മുത്തച്ഛന്മാരോടോ മറ്റു മുതിർന്നവരോടോ അഭിമുഖ സംഭാഷണം നടത്തൂ. ചോദ്യങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കണേ. സംഭാഷണത്തിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങളും പാചകക്കുറിപ്പുകളും ചേർത്ത് ഒരു നാട്ടുരുചി പതിപ്പ് തയ്യാറാക്കൂ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഒരു പലഹ വി സോറി വിഭവമാണ്, ഭക്ഷ്യ വിഭവമാണ് ചക്ക എരിശ്ശേരി. അതിനെക്കുറിച്ച് ചോദിക്കാനുള്ള ചില അഭിമുഖ ചോദ്യങ്ങൾ. ചക്ക എരിശ്ശേരി ഉണ്ടാക്കാൻ ഏതു തരം ചക്കയാണ് ഉപയോഗിക്കുന്നത്? എത്ര വലിപ്പത്തിൽ കഷ്ണങ്ങളാക്കണം? ചക്കയോടൊപ്പം മറ്റെന്തൊക്കെ അതിലേക്ക് ചേർക്കാം? എരിശ്ശേരിക്കുള്ള മസാലകൾ തയ്യാറാക്കുന്നത് എങ്ങനെയാണ്? രുചി കൂട്ടാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം? എപ്പോഴാണ് താളിക്കുന്നത്? താളിക്കാൻ എന്തൊക്കെ ചേർക്കണം? ചക്ക എരിശ്ശേരിക്കൊപ്പം കഴിക്കാൻ പറ്റുന്ന വിഭവങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. പാചകക്കുറിപ്പ്. ആവശ്യമായ സാധനങ്ങൾ: വിളഞ്ഞ വരിക്കച്ചക്ക വട്ടത്തിലരിഞ്ഞത് നാല് കപ്പ്, തേങ്ങ മുക്കാൽ കപ്പ്, ചെറിയ ഉള്ളി മൂന്നെണ്ണം, പച്ചമുളക് രണ്ടെണ്ണം, വെളുത്തുള്ളി മൂന്നെണ്ണം, കറിവേപ്പില ഒരു തണ്ട്, ജീരകം അര ടീസ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഉപ്പ് പാകത്തിന്, വെള്ളം ഒരു കപ്പ്. താളിക്കാൻ ആവശ്യമുള്ളത് വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ, കടുക് ഒരു ടേബിൾ ഒരു ടീസ്പൂൺ, ഉഴുന്നുപരിപ്പ് രണ്ട് ടീസ്പൂൺ, വറ്റൽ മുളക് മൂന്നെണ്ണം, ചെറിയ ഉള്ളി മൂന്നെണ്ണം ചെറുതായി അരിഞ്ഞത്, കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ, തേങ്ങ ചിരകിയത് മുക്കാൽ കപ്പ്, കറിവേപ്പില രണ്ട് തണ്ട്. ഇനി തയ്യാറാക്കുന്ന വിധം: വിളഞ്ഞ വരിക്കച്ചക്ക വട്ടത്തിൽ അരിഞ്ഞത് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് എന്നിവ ചേർത്ത് വേവിക്കുന്നു. അതിനുശേഷം രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ചേരുവകൾ മിക്സിയിൽ ഒതുക്കിയത് വെന്ത ചക്കയിൽ ചേർത്ത് ഇളക്കി രണ്ട് മിനിറ്റ് തിളപ്പിക്കുന്നു. ശേഷം താളിക്കാൻ ആവശ്യമായവ ഉപയോഗിച്ച് താളിച്ച് ഒഴിക്കുന്നു. രുചികരമായ ചക്ക എരിശ്ശേരി തയ്യാറായി.
ഇനി അർത്ഥം. കട്ട് ചിലയിനം കിഴങ്ങുകളിലെ വിഷാംശം. ചക്കരക്കായ് മധുരക്കിഴങ്ങ്. താളിക്കുക കടുക് വറക്കുക. ഊര് ഗ്രാമം അഥവാ ദേശം എന്നും പറയും. ഇത്തിരി പോന്ന ചെറിയ. പര്യായ പദങ്ങൾ: ഇല, പത്രം, പർണം, പഴം, കനി, ഫലം. സ്ത്രീ, വനിത, മഹിള, നാരി. പിരിച്ചെഴുതുക. അരിഞ്ഞെടുക്കും, അരിഞ്ഞ് പ്ലസ് എടുക്കും. ഇത്തിരി പോന്ന, ഇത്തിരി പ്ലസ് പോന്ന. കൂടെ അല്ലാതെ, കൂടെ പ്ലസ് അല്ലാതെ. ബഹുവചനം എഴുതുക. സ്ത്രീ, സ്ത്രീകൾ. പുഴ, പുഴകൾ. പുരുഷൻ, പുരുഷന്മാർ. കുട്ടി, കുട്ടികൾ. പഴം, പഴങ്ങൾ. പാഠം മനസ്സിലായല്ലോ? ഇനി അടുത്ത പാഠവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.